Hi friends and welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ സൺസ്ക്രീനിനെ കുറിച്ചിട്ടാണ്. Sunscreen എപ്പോഴൊക്കെ Sunscreen ഇടണം അല്ലെങ്കിൽ എത്രത്തോളം Sunscreen ഇടണം എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ്. ചില ഒരു കാറ്റഗറി ഓഫ് ബ്യൂട്ടി വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ആൾക്കാർ പറയുന്നു 2 ഫിംഗർ റൂൾ മതി, ഒരു കാറ്റഗറി ഓഫ് ആൾക്കാർ പറയുന്നു 3 ഫിംഗർ റൂൾ വേണം. അങ്ങനെ കുറെ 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 കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അതിനൊരു ക്ലാരിറ്റി വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. സോ Sunscreen ഇടുന്നത് മെയിൻ ആയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ Sun ഡാമേജും നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ബോഡിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ടും Sunscreen ഇടുന്നത് അല്ലെ? സോ അതും നമുക്ക് കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ട് അല്ലെങ്കിൽ കറക്റ്റ് വേയിൽ Sunscreen ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് അതിന്റെ അല്ലെങ്കിൽ Sunscreen ഇടുന്നതിന്റെ എക്സാക്ട് റിസൾട്ട് നമുക്ക് കിട്ടും. സോ നമുക്ക് ഒട്ടും വലിച്ചെത്താതെ തന്നെ വീടിന്റെ അകത്തോട്ട് കിടക്കാം. അപ്പൊ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് എപ്പോഴൊക്കെയാണ് Sunscreen ഇടേണ്ടത്? അതിനുള്ള ഏറ്റവും ബെറ്റർ വേ എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോ Sunscreen ഇടണം, എപ്പോഴൊക്കെ പുറത്തോട്ട് പോകുമ്പോൾ Sunscreen ഇടണം എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അറിയാനായിട്ട് ഏറ്റവും ബെസ്റ്റ് വേ നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. എല്ലാ ടൈപ്പുള്ള ഫോണിലുണ്ടാവും. വെതർ അല്ലെങ്കിൽ ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്സ് നമ്മുടെ എല്ലാവരുടെയും ഫോണിലുണ്ടാവും. അതിൽ കറക്റ്റ് ആയിട്ട് കാണാനായിട്ട് പറ്റും. എന്താ പറയാ, ഇത്ര താഴത്തോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ UV index rate എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് താഴെ തന്നെ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടാവും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHO correct ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എത്ര ടൈം തൊട്ടിട്ട് എത്ര ടൈം വരെയാണ് നമ്മുടെ സ്കിന്നിന് സൺബേണിൽ നിന്ന് അല്ലെങ്കിൽ UV റൈസിൽ നിന്ന് എപ്പോഴും തൊട്ടിട്ടാണ് പ്രൊട്ടക്ട് ചെയ്യണമെന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വായിച്ചു നോക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതില് നമ്മുടെ UV rays 3 to 3 ആണ് മോഡറേറ്റ്, 3 തൊട്ടിട്ട് ബിലോ, അതായത് 0 to 3 വരെയുള്ളത് ലോ ആണ്, 3 to 3 moderate ആണ്, 3 to ബാക്കി അങ്ങോട്ട് ഹൈയും പിന്നെ വെരി ഹൈ അങ്ങനെ കുറെ ഇതുകൾ കിടപ്പുണ്ട്. ഇപ്പോ നമ്മൾ അവിടുത്തെ ക്ലൈമറ്റ് നോക്കുക ആണെന്നുണ്ടെങ്കിൽ മാക്സിമം 6, 7, 8 അതുവരെ പോകുന്നുള്ളൂ. Because മഴക്കാലം അല്ലെങ്കിൽ 2-3 ദിവസമായിട്ട് മഴ പെയ്യുന്നോണ്ട് തന്നെ UV raise കുറവാണ്, നമ്മുടെ കാർമേഘങ്ങളൊക്കെ വന്ന് സൂര്യനെ ഒന്ന് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ അല്ലാന്നുണ്ടെങ്കിൽ സമ്മർ സീസണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളവിടുത്തെ ഹൈയസ്റ്റിലോട്ടൊക്കെ പോകും, 13, 14 ആ റേഞ്ചിലോട്ടൊക്കെ നമ്മുടെ UV raise പോകാറുണ്ട്. സോ സിമ്പിൾ ആയിട്ട് നിങ്ങളിപ്പോ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ഒരു കാര്യം നോക്കിയാൽ മതി. നിങ്ങളുടെ സ്ഥലത്തെ, നിങ്ങളിപ്പോ നിൽക്കുന്ന സ്ഥലത്തെ UV index rate വന്നിട്ട് 3 എബോവ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് Sunscreen ഇട്ടിരിക്കണം. പിന്നെ എന്ന് പറയുന്നത് ഒരു 4 മണി 4:30 ആകുമ്പോൾ നമ്മുടെ അവിടുത്തെ UV index rate കുറഞ്ഞിട്ട് 3 അല്ലെങ്കിൽ 3ക്ക് താഴെ പോവാണ്. ബട്ട് സ്റ്റിൽ സൂര്യൻ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ Sunscreen ഇടേണ്ട ആവശ്യമില്ല. ആ സമയത്ത് വെയിൽ നമുക്ക് ആവശ്യമാണ്. സോ അതുകൊണ്ട് തന്നെ 3 to 3, അതായത് 3 മണി ടു 3 മണി അല്ല കേട്ടോ, UV index rate 3 to 3 എപ്പോഴാണ് ആവുന്നത് അതിന്റെ ഇൻ ബിറ്റ്വീൻ ടൈമിലാണ് നമ്മൾ Sunscreen അപ്ലൈ ചെയ്യേണ്ടത്. ആ ഒരു ടൈമിൽ പീരീഡിൽ നമ്മൾ പുറത്തോട്ട് പോവാണെങ്കിൽ കമ്പൽസറി ആയിട്ടും Sunscreen ഇട്ടിരിക്കണം. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് SPF, അതായത് Sunscreen. Sunscreen എങ്ങനത്തെ Sunscreen ചൂസ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അത് totally depends on your skin type. നിങ്ങളുടെ സ്കിന്ന് ഏത് ടൈപ്പ് ആണോ, oily, acne prone, sensitive, dry, combination, അങ്ങനെ ഒരുപാട് ടാൻ പ്രോൺ Skin, അങ്ങനെ ഒരുപാട് Skin ടൈപ്സ് ഉണ്ടാവും. നിങ്ങളുടെ ഏതാണെന്നുള്ളത് ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം അതിന് ആപ്റ്റ് ആയിട്ടുള്ള Sunscreen മേടിക്കുക. എന്റെ കയ്യിൽ ഇവിടെ ഒരുപാട് സൺസ്ക്രീൻസ് ഉണ്ട് കേട്ടോ. ഈ ഇരിക്കുന്നത് മുഴുവൻ എന്റെ സൺസ്ക്രീൻസ് ആണ്. ഈ ട്യൂബ്സിൽ ഇരിക്കുന്നത് മൊത്തം എന്റെ Sunscreen ആണ്. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് സൺസ്ക്രീൻസിലായിരിക്കും. Skin കെയറിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് സൺസ്ക്രീനിലോട്ടാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, Sunscreen എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. സോ ഇത് ഞാൻ എന്റെ പല ടൈം പീരീഡിലായിട്ട് കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് എന്റെ കയ്യിൽ ഉള്ള Sunscreen കളക്ഷൻസ് ആണ് ഇതൊക്കെ. സോ ഇതിൽ പലതും എന്റെ ഫേസിലോട്ട് സൂട്ട് ആവാറില്ല. അങ്ങനെ വരണത് ഞാൻ എന്റെ ബോഡിയിലോട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. കണ്ടോ, ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഈ കണ്ട സൺസ്ക്രീൻസിൽ ഏതാണ് ഞാൻ എന്റെ ഫേസിലോട്ട് യൂസ് ചെയ്യണമെന്നുള്ളത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കുക. കാണാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഐ കാർഡിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം. എന്റെ Skin ടൈപ്പ് ഏതാണെന്നുള്ളത് ഞാൻ അതിനായിട്ട് മുന്നേ പറയാം. എന്റെ Skin ടൈപ്പ് എന്ന് പറയുന്നത് oily, acne prone, extremely sensitive ആയിട്ടുള്ള Skin ടൈപ്പ് ആണ്. സോ എനിക്ക് മോസ്റ്റ് ഓഫ് the products ഇട്ടാലും എന്റെ സ്കിന്നിൽ ഇറിറ്റേറ്റഡ് ആണ്, എനിക്ക് പിമ്പിൾസ് വരും. സോ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എനിക്കൊരു ബെറ്റർ ബെറ്റർ ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് ഇപ്പോ കറന്റ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന Sunscreen ഏതാണെന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഓക്കെ, അപ്പൊ ബാക്ക് ടു the topic. ഒരുപാട് സൺസ്ക്രീൻസ് ഉണ്ട് നമ്മുടെ മാർക്കറ്റിൽ. അതിൽ ഏതാണ് നിങ്ങളുടെ Skin ടൈപ്പിനെ ഓക്കെ ആവുന്നത്, ആപ്റ്റ് ആവുന്നത്, അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. നല്ല ബെറ്റർ ആയിട്ടുള്ള Sunscreen ചൂസ് ചെയ്യുക. പിന്നെ എത്ര SPF വേണം എന്നുള്ളത് ഡിപ്പെൻഡ്സ് ആണ്. ഇപ്പൊ നിങ്ങൾ ഒരു മോഡറേറ്റ് ലെവൽ, അതായത് 3 ഒക്കെ ആ ഒരു ലെവലിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ SPF 30 ഒക്കെ ആണെങ്കിലും വലിയ സീൻ ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് മിനിമം SPF 50 എങ്കിലും, മിനിമം ആണോ ഞാൻ പറയുന്നത്, അപ്പൊ മിനിമം SPF 50 എങ്കിലുള്ള Sunscreen നമ്മൾ യൂസ് ചെയ്തിരിക്കണം. അത് കമ്പൽസറി ആണ്, മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മുടെ നാട്ടിലത്തെ ടെമ്പറേച്ചർ ഓരോ ഇയർ ചെല്ലും തോറും 1 or 2 degrees വെച്ചിട്ട് കൂടി വരുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിനൊപ്പം തന്നെ ഓസോൺ ലെയറിൽ നമുക്ക് ഇങ്ങനെ ഓരോ പാളികൾ അല്ലെങ്കിൽ ഹോൾസ് വീഴുന്നതോട് തന്നെ നമ്മുടെ ഭാഗത്തോട്ട് വരുന്ന UV റേസിന്റെ ഇൻഡെക്സ് റേറ്റും UV index റേറ്റും is getting higher. So അതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള Skin പ്രൊട്ടക്ഷൻ നമുക്ക് ആവശ്യമാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് സൺബേൺ വരും. ഞാനതിൽ ഉദ്ദേശിക്കുന്നത് ടാൻ ആവുക എന്നുള്ളതിനായിട്ട് ഉപരിയായിട്ട് Skin ഇൻഫെക്ഷൻസ്, Skin അലർജീസ് കാര്യങ്ങളൊക്കെ വരും. Skin ബേൺ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് SPF വേണം, മിനിമം SPF 50 എങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറയുന്നത്. ഇനി നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് വരാം. എത്രത്തോളം Sunscreen യൂസ് ചെയ്യണം? ഞാൻ തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ തംബ്നെയിൽ വേറെ ആണെന്ന് എനിക്കറിയില്ല, തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന പോലെ തന്നെ മിനിമം ഒരു ഷോർട്ട് ഗ്ലാസിന്റെ അത്രയ്ക്കെങ്കിലും, അതായത് മിനിമം ഒരു ഷോർട്ട് ഗ്ലാസിന്റെ അത്രയ്ക്കെങ്കിലും, ദാ ഇത്രയ്ക്കെങ്കിലും Sunscreen നമ്മുടെ ബോഡിയിലോട്ട് ആവശ്യമാണ്. ബോഡിയിലോട്ട് കേട്ടോ, ഫേസിലോട്ടല്ല, ബോഡിയിലോട്ട്. സോ ആ ഒരു കൺഫ്യൂഷൻ മാറിയല്ലോ. മിനിമം it depends നമ്മുടെ ബോഡിയുടെ സ്ട്രക്ചർ, I mean ബോഡിയുടെ ഹൈറ്റ്, വെയിറ്റ്, എത്രത്തോളം സ്പേസ് വരുന്നുള്ളതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മിനിമം ഇത്രയെങ്കിലും ആവശ്യം വരും. അത് സത്യമാണ് ഗൈസ്. ഞാൻ ഇപ്പോ എന്റെ ബോഡിയിലോട്ട് യൂസ് ചെയ്യുന്നത് ഈ സംഭവമാണ്. ഇത് വന്നിട്ട് എത്ര ml ആണെന്ന് വെച്ചാൽ 1 ലിറ്ററിന്റെ ആണ് ഈ സംഭവം. 1 ലിറ്ററിന്റെ ആണ്. ഞാൻ കുറച്ച് മാസങ്ങളായിട്ട് യൂസ് ചെയ്തത് ഇപ്പൊ ഹാഫ് ആയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു എന്താ പറയാ 4 to 5 months ഒക്കെ ആയിട്ട് ഞാൻ ഈ ഒരു Sunscreen ആണ് എന്റെ ബോഡിയിലോട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു Sunscreen എനിക്ക് ഫേസിലോട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, because it's really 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 oily. അതുകൊണ്ട് തന്നെ എനിക്കിത് ബോഡിയിലോട്ട് മാത്രം യൂസ് ചെയ്യാൻ പറ്റില്ല, ഫേസിലോട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. Because എന്റെ ഫേസിൽ യൂസ് ചെയ്യുന്ന നെക്സ്റ്റ് ഡേയിലോട്ട് ഒരു 5 പിമ്പിളെങ്കിലും പുതിയത് പൊട്ടി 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 വരും. അതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല. പക്ഷെ ഈക്വൽ ടു ഇത് മേ ബി എനിക്ക് തോന്നുന്നു ഞാൻ ചിലപ്പോൾ ഇതിനെക്കാട്ട് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടോ, ഈ ഒരു ഗ്ലാസിന്റെ എമൗണ്ടിനായിട്ട് കൂടുതലൊരു ലോഷൻ ഞാൻ എന്റെ ഫുൾ ബോഡിയിലോട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഒരു സത്യം. ഈ ഒരു Sunscreen യൂസ് ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് എന്താ പറയാ, മെയിൻ ആയിട്ട് എന്ന് പറയുന്നത് ഈ ഒരു Sunscreen ഒരു കറക്റ്റ് ആയിട്ട് ഡയറക്ഷൻസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ കവർ ചെയ്യും. ഏത് Body sunscreen ആകുമ്പോൾ എപ്പോഴും നമ്മൾ Sunscreen അബ്സോർബ് ചെയ്തതിന് ശേഷം മാത്രം ഡ്രസ്സ് ഇടാനായിട്ട് ട്രൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ബാക്കിയുള്ള പോർഷൻസിൽ മാത്രം Sunscreen ഇടാനായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, എന്നാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അബ്സോർബ് ആവാനായിട്ട് മുന്നേ അനുമോള് ഡ്രസ്സ് വരയിച്ചിട്ട് കഴിഞ്ഞാൽ അത് ആ പ്രൊഡക്റ്റ് നേരെ അബ്സോർബ് ആവുന്നത് സ്കിന്നിലോട്ടായിരിക്കില്ല, ഡ്രസ്സിലോട്ടായിരിക്കും. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ നമ്മൾ ബോഡിയിലത്തെ കാര്യം പറഞ്ഞു. ഫേസിൽ എന്തോരം വേണം? മിനിമം ഒരു കോയിൻ സൈസിലെങ്കിലും, ഒരു കോയിന്റെ സൈസിലെങ്കിലും നമുക്ക് മിനിമം Sunscreen വേണം. അപ്പോ നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത്, നമ്മുടെ ഫേസിലോട്ട് നമുക്ക് തന്നെ കറക്റ്റ് മനസ്സിലാവും എത്രത്തോളം പ്രൊഡക്റ്റ് ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ഫേസിനെ കവർ ചെയ്യാൻ പറ്റൂ. അത് 2 ഫിംഗർ റൂൾ ആയിക്കോട്ടെ, 3 ഫിംഗർ റൂൾ ആയിക്കോട്ടെ, 4 ഫിംഗർ റൂൾ ആയിക്കോട്ടെ, 1 ഫിംഗർ റൂൾ ആയിക്കോട്ടെ, what ever, നമ്മുടെ ഫേസിലോട്ട് എത്രത്തോളം വേണം എന്നുള്ളത് നമ്മുടെ ഫേസിൽ എത്രയും പോർഷൻ കവർ ആവുന്നു എന്നത് ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. സോ എത്ര പോർഷൻ, എത്ര ക്വാണ്ടിറ്റി പ്രൊഡക്റ്റ് നമ്മുടെ ഫേസിലോട്ട് കവർ ആവാൻ വേണോ അത്രയും ഇടുക. നിങ്ങൾക്ക് തന്നെ തോന്നും ഓക്കെ this is enough എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ that's better എന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര ക്വാണ്ടിറ്റി പ്രൊഡക്റ്റ് വേണം എന്നുള്ളതിനെ കുറിച്ച് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എത്ര ടൈം മുന്നേ നമ്മൾ Sunscreen അപ്ലൈ ചെയ്യണം, അതും ഒരു കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ്. നിങ്ങൾ പുറത്തേക്ക് പോകുന്നതിന് മുന്നായിട്ട് അപ്പൊ തന്നെ വാരി വലിച്ചിട്ട് അപ്പൊ തന്നെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് യാതൊരു എഫക്റ്റ് ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, റിവേഴ്സ് എഫക്റ്റ് ആയിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നിങ്ങളൊരു 15 to 20 minute മുന്നേ തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്തിടാൻ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഓൾട്ടർനേറ്റീവ് വേ കണ്ടുപിടിക്കുക. Like hat, sunglasses and fully covered ആയിട്ടുള്ള ഡ്രസ്സസ്, ഗ്ലൗസ്, സോക്സ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ. അതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, മിനിമം 15 തൊട്ട് 20 മിനിറ്റ് വരെ നിങ്ങൾ ബിഫോർ പുറത്തോട്ട് പോകുന്നതായിട്ട് മുന്നായിട്ട് അപ്ലൈ ചെയ്യുക. അതിനോടൊപ്പം തന്നെ 2 മണിക്കൂർ കൂടുമ്പോൾ റീഅപ്ലൈ ചെയ്യുക. അറ്റ്ലീസ്റ്റ് 2 മണിക്കൂർ കൂടുമ്പോഴെങ്കിലും റീഅപ്ലൈ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അതും പറ്റില്ലാന്നുണ്ടെങ്കിൽ മാക്സിമം 3 അവേഴ്സ് അതിനുള്ളിൽ റീഅപ്ലൈ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ 8 അവേഴ്സ് 10 അവേഴ്സ് ഒക്കെ നിൽക്കുന്ന ടൈപ്പ് സൺസ്ക്രീൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഇപ്പോഴത്തെ ഹ്യൂമിഡിറ്റിയിലൊക്കെ പുറത്തിറങ്ങുമ്പോൾ സ്വെറ്റ് ആവും. എത്ര എത്ര കണ്ട് വാട്ടർ റെസിസ്റ്റന്റ് ആണ്, സ്വെറ്റ് റെസിസ്റ്റന്റ് ആണ് എന്നൊക്കെ പറഞ്ഞാലും Sunscreen ഒരു പ്രൊഡക്റ്റ് അല്ലേ, അതിനൊക്കെ പിടിച്ചു നിൽക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? സോ അതുകൊണ്ട് തന്നെ എന്താ പറയാ, വേഗം സ്വെറ്റ് ആയിട്ട് പോകും. സോ റീഅപ്ലൈ ചെയ്യേണ്ടത് is A must. Okay, അത് മറക്കരുത്. നിങ്ങൾ 8 അവേഴ്സ് വരെ ഉണ്ടല്ലോ പ്രൊട്ടക്ഷൻ ഒന്നും തിരിക്കരുത്. മാക്സിമം ഒരു 5 അവേഴ്സ് ഒക്കെ കഴിയുമ്പോൾ അങ്ങനത്തെ സൺസ്ക്രീൻസ് ഒക്കെ ഇടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ റീഅപ്ലൈ ചെയ്യുക എന്നുള്ളത് ഒരു മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒരിക്കലും നമ്മുടെ ഹിഡൻ സ്പോട്സിനെ മറക്കരുത്. ലൈക്ക് ബാക്ക് നെക്ക്, പിന്നെ ചെവിയുടെ പിന്നില്, നമ്മുടെ കൈയിന്റെ ഈ ഒരു പോർഷൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഒരുപാട് പേര് വിട്ടുപോകുന്നതാണ്. ഞാനും വിട്ടുപോരുന്ന ഒരാളാണ്. അതിൻ്റെതായ നല്ല രീതിയിലുള്ള ഒരു സംഭവം എന്റെ കയ്യിലിപ്പോ കാണുന്നുണ്ട്, കയ്യിലും കാലിലൊക്കെ കാണാനായിട്ടുണ്ട്. Because എന്റെ കയ്യ് and face and inner body parts ഒക്കെ it's entirely different. And കയ്യിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വേറൊരു ഷെയ്ഡാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് വേറെയാണ്. കയ്യിന്റെ ഈ കണ്ടോ, എന്റെ ഈ ഒരു പോർഷൻസ് ഒക്കെ കണ്ടോ, ഈ ഒരു പോർഷൻസ് ഒക്കെ ഡാർക്ക് ആവാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് Sunscreen ഒക്കെ സ്കിപ്പ് ചെയ്ത് ഒരുപാട് ഒരുപാട് വർഷങ്ങൾ നടന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഫ്യൂ മന്ത്സ് ബാക്ക് ഞാൻ ഒരു 2-3 മാസത്തേക്ക് Sunscreen ഒക്കെ സ്കിപ്പ് ചെയ്ത് അമ്മാതിരി തെണ്ടി തിരിഞ്ഞ് അത്രയും എക്സ്ട്രീം Sun എക്സ്പോഷർ ഒക്കെ വന്ന് ഞാൻ നടന്നിട്ടുണ്ട്. അതിനുള്ളത് ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ബാക്ക് ടു നോർമൽ Skin ടോണിലോട്ടോ അല്ലെങ്കിൽ നോർമൽ Skin ടൈപ്പിലോട്ടോ എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല. Because എന്റെ അത്രയും ആ ഒരു Sun എക്സ്പോഷർ എന്റെ Skin ബാരിയറിനെ നല്ല രീതിയിൽ എഫക്ട് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് Skin ബാരിയർ നല്ല രീതിയിൽ എഫക്ട് ആവും ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് Sunscreen, Sunscreen, Sunscreen. എന്റെ ചാനലിൽ എനിക്ക് തോന്നുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ലിപ്സ്റ്റിക് കഴിഞ്ഞ് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ കണ്ടന്റ് എന്ന് പറയുന്നത് Sunscreen ആയിരിക്കും, I think so. So നിങ്ങൾ ഹിഡൻ സ്പോട്ട്സ് ഒന്നും മറക്കരുത്. ചെവിയുടെ പിന്നില്, ബാക്ക് നെക്കില് ആൻഡ് ഹാൻഡ്സ് ഒക്കെ. ഇനിയിപ്പോ അതല്ല, നിങ്ങളിപ്പോ ഇപ്പൊ ഡയറക്റ്റ് ഇപ്പൊ നിങ്ങൾ ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട് പോവാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ Sunscreen നിങ്ങൾക്ക് കയ്യിലൊക്കെ അവോയ്ഡ് ചെയ്യാം. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. സോ ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ട് പോവാണെന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഡ്രസ്സസ് ഇടും. എന്നിട്ട് ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്യും. സോക്സ് എന്ന് പറയുന്നതും ഞാൻ അത്യാവശ്യം കവർ ചെയ്യാവുന്ന രീതിയിൽ ഇടും. പിന്നെ ഫുൾ ലെങ്ത് ഉള്ള ജീൻസോ പാൻസോ വാട്ടെവർ അതൊക്കെ ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷെയ്ഡ്സ് സംടൈംസ് യൂസ് ചെയ്യും. ഷെയ്ഡ്സ് യൂസ് ചെയ്യാത്തതിനുള്ളത് എന്റെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. സോ അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, അതാണ്. Don't try to എന്താ പറയാ, എന്താ അവോയ്ഡ് ഈ ഒരു ബ്ലൈൻഡ് സ്പോട്ട്സ്. എപ്പോഴും നമ്മൾ ഹൈഡിങ് സ്പോട്ട്സ് നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പാടില്ല. പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, മഴയുള്ള ദിവസങ്ങളൊക്കെ അല്ലേ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കേരളത്തിൽ മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ, മഴയല്ലേ, പുറത്തു പോകുമ്പോ Sunscreen വേണ്ടാന്ന്. ഞാൻ നേരത്തെ എന്റെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ വീടിനോട് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുകയാണ്, ഇത്ര ടൈമിനുള്ളിലാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. ആ ഒരു സമയത്ത് UV index എടുത്ത് നോക്കുക. മേ ബി കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും, may not may be for sure comparatively കുറവായിരിക്കും നമ്മുടെ പ്രീവിയസ് ഡേയ്സിലത്തെ അതായത് സമ്മർ ഡേയ്സിലുള്ള UV index റേറ്റും ആൻഡ് ഈ ദിവസങ്ങളിലുള്ള നമ്മുടെ UV index റേറ്റും ഡിഫറെന്റ് ആയിരിക്കും. ബട്ട് സ്റ്റിൽ എബോവ് 3 ആയിരിക്കും. അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്. എസ്പെഷ്യലി ഇന്ത്യയിലുള്ള ആൾക്കാരാകുമ്പോൾ, കേരളത്തിലുള്ള ആൾക്കാരാണെങ്കിൽ ബിലോ 3 ആയിട്ട് നമുക്ക് ഒരു ദിവസം പോലും പോവില്ല. കേരളത്തിന് പുറത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വിന്റർ സീസണിലൊക്കെ ആകുമ്പോൾ 3 3 ബിലോ ഒക്കെ പോകും. ബട്ട് കേരളത്തിലുള്ള ആൾക്കാർക്ക് ഒരിക്കലും ബിലോ 3 പോവില്ല. സോ കമ്പൽസറി ആയിട്ട് നമ്മള് Sunscreen അപ്ലൈ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ UV index എടുത്ത് നോക്കുക. നിങ്ങളുടെ എല്ലാവരുടെ ഫോണിലുണ്ടാവും, ആരുടെ ഫോൺ ആയിക്കോട്ടെ എല്ലാവരുടെ ഫോണിലും ഉണ്ടാവും ക്ലൈമറ്റ് ഓർ വെതർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ്. അതിൽ നമ്മുടെ ടെമ്പറേച്ചർ കാണിക്കും. താഴത്തോട്ട് കുറച്ച് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ UV index rate or UV rays എന്ന് പറഞ്ഞിട്ട് കാണും. അതെടുത്ത് നോക്കിയാൽ മതി, അറിയാൻ പറ്റും. ഓക്കെ, അപ്പോ മഴക്കാലാണ് വേണ്ട, മഴക്കാര് വന്നിട്ട് വെളിച്ചൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കണ്ട. സൂര്യൻ അവിടെ തന്നെ ഉണ്ട്. സൂര്യൻ സൂര്യന്റെ പണി കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, ആൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഒരു എന്താ പറയാ, ഒരു സിമ്പതി ഇല്ല. മനസ്സിലായോ? ഇനിയിപ്പോ Sunscreen ഒന്നും ഇടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. അവരോടാണ് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇതൊരിക്കലും നിങ്ങൾ വെളുത്ത് തുടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ കറുത്തിരിക്കുന്നവരെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ഇരുനിറമുള്ളവർ, ഇനിയിപ്പോ കറുത്തു വെളുത്തു എന്ന് പറഞ്ഞതിന്റെ പേരില് ഞാൻ പറയണ്ട, ടാൻഡ് ആയിട്ടുള്ള സ്കിന്നുള്ള ആൾക്കാരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട കേട്ടോ. Sunscreen എന്ന് പറയുന്നത് എന്താ പറയാ, നിങ്ങളെ ടാൻഡ് ആവുന്നതിൽ നിന്ന് നിങ്ങൾ എത്രയൊക്കെ Sunscreen വാരി പൊട്ടി എന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ സൺസ്ക്രീനിന്റെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീനിന്റെ ഒരു ഡ്യൂട്ടി ഒരു 70% ഉള്ളൂ. ബാക്കി അങ്ങോട്ട് 30% നമ്മൾ കയ്യിൽ നിന്ന് ഇടുന്ന പോലെ ഇരിക്കും. അതായത് പിന്നീട് അങ്ങോട്ടുള്ള സ്ക്രബിങ്ങും കാര്യങ്ങളും ആഫ്റ്റർ, ഓക്കെ, സ്ക്രബിങ്ങും കാര്യങ്ങളും, പിന്നെ നമ്മൾ ബോഡി എത്രത്തോളം പോർഷൻ കവർ ചെയ്യുന്നു. നിങ്ങൾ എത്ര Sunscreen ഇട്ടിട്ടെന്ന് പറഞ്ഞു പോയാലും കാര്യമില്ല. നിങ്ങളിപ്പോ ഫോർ എക്സാമ്പിൾ ഒരു സ്ലീവ്ലെസ് ടോപ്പ് ഇട്ടിട്ട് Sunscreen ഇട്ട് പോകുന്നതും sleeveless top, full sleeve top with sunscreen ഇട്ട് പോകുന്നതും ഡിഫറെന്റ് റിസൾട്ട് ആയിരിക്കും. സോ ഒരു ക്ലോത്തിന് അല്ലെങ്കിൽ ഒരു ഗ്ലാസിന് നിങ്ങളുടെ സ്കിന്നിനെ സണ്ണിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നതിന്റെ അത്രയ്ക്കൊന്നും ഒരു സൺസ്ക്രീനും പറ്റില്ല. അത് എത്രത്തോളം 100% പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ല എന്നുള്ള പറയണ പോലെ തന്നെ സൺസ്ക്രീൻ കെയറിനൊക്കെ ഒരു പരിധി ഉണ്ട് ഗൈസ്. സോ ഞാന് Sunscreen റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്റെ most favourite to least favourite അല്ലാന്നുണ്ടെങ്കിൽ ഒരു oily combination acne prone skin ടൈപ്പിന് പറ്റുന്ന സൺസ്ക്രീൻസിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും Skin ടൈപ്പിന് പറ്റുന്ന സൺസ്ക്രീൻസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ചോദിക്കാൻ, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നന്നായിരുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. Bye, tata, love you all.